ഇന്ന് നിനക്കുള്ള ശിക്ഷയാണ് ഉള്ളിരുന്നോ.
നീ എന്തിനു കൊത്തി? നീ എന്തിനു കൊത്തി റോക്കിനെ? എന്തിനു കൊത്തി? എന്തിനേ? ഏ, റോക്കി പറന്നു പോയില്ലേ നീ കൊത്തിയ കാരണം?
വെറുതെ കുരുകുരു പറയണ്ട.
നീ റോക്കിനെ കൊത്തിയിട്ട് പറന്നു പോയില്ലേ റോക്കി? അവന് വേദനിച്ചില്ലേ? അവൻ പറന്നു പോയില്ലേ? അവൻ പറന്നു പോയില്ലേ നീ കൊത്തിയിട്ട്? കുട്ടി കരഞ്ഞില്ലേ? മിന്നു പപ്പായി ഇല്ലേ? ഏ ഏ ഓ.
ഇല്ല, അപ്പുറം വെക്കണ്ട.
മിന്നു വിളിച്ചാ?
ഉം.
മിന്നു വിളിച്ചാ?
എന്താ?
ഇതാ ഇതാ കുറച്ച് നേരത്തെ കേൾക്കണേ. മിന്നു വിളിച്ചാ? എന്താണ്ടി അവിടെ ഒരു
ഇതെന്ത് ഭാഷയാണ്?
പിറുപിറു പറയണ്ട.
എന്തിൽ വെക്കണ്ട? ഒരു സ്വിച്ച് ആക്കിയാൽ അല്ലെങ്കിൽ നിങ്ങളെ
HDMI 2 work ചെയ്യുന്നുണ്ട്. ഇനി അത് വെച്ച്
അങ്ങനെ CCTV നല്ല ക്ലാരിറ്റിയുള്ള TV വെച്ചു. നേരത്തെ CCTV ഉണ്ട്, ക്ലാരിറ്റി കുറവായിരുന്നു. ഇപ്പം നല്ല ക്ലാരിറ്റിയുള്ള നല്ല വിലയുള്ള 10-20,000 രൂപേൻ്റെ അടുത്ത് ആയി. രണ്ട് ക്യാമറ വീട്ടിൻ്റെ സൈഡ് കവർ ചെയ്ത് ഫുള്ള് കവർ ചെയ്ത് റോഡ് കവർ ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ചില വിവരമില്ലാത്ത നായ്ക്കളുടെ ശല്യം കാരണം
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്.
വെക്കേണ്ടി വന്നു. ഇപ്പോൾ കണ്ടോ, പാൽ സൊസൈറ്റി അങ്ങേയറ്റം വരയ്ക്കും വെച്ചിട്ടുണ്ട്.
കേൾക്കുന്നുണ്ട്, പക്ഷേ
വീടിൻ്റെ പോർഷൻ അങ്ങേയറ്റം വരയ്ക്കും വെച്ചിട്ടുണ്ട്.
നൈറ്റ് വിഷൻ ഓണാകുമ്പോൾ
കണ്ടോ തെളിവ്?
ഇതെന്താണിത്?
ഒരു ക്യാമറ വെക്കുമ്പോൾ അതിൻ്റെ ബാക്ക് പോർഷനിലെ തെളിവും
ലൈറ്റ് ഇട്ടപ്പോൾ വന്നാണ് കുക്കു. ശരി, പകൽ
കളർ
ഫ്രണ്ട് പോർഷനിലെ തെളിവും.
നല്ല കളർ കാണോ?
ബാക്ക് പോർഷനിൽ തെളിവുണ്ടാവില്ല, ഫ്രണ്ടിലുള്ളത് മാത്രമല്ലേ തെളിവാകുള്ളൂ.
മേലെ.
അപ്പോൾ ബാക്കും ഫ്രണ്ടും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പാല് വാങ്ങിട്ട് വരാട്ടാ.
ഇനി നമുക്കും കൂടെ വേണമല്ലോ, ജീവിക്കണ്ടേ.
അങ്ങനെ ഒന്നും പറയണ്ട.
കുടിച്ചോട്ടാ, പാല് കുടിച്ചോ? വേണ്ടേ? പാല് വാങ്ങിയിട്ട് വരാട്ടാ. എന്നിട്ട് പോയതാണ് ആള്. ആ പപ്പായ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ CC നേരത്തെ ഉണ്ടായിരുന്നു. ഒരു 5-6 മാസമായിട്ട് ഒറ്റ ക്യാമറയായിരുന്നു. അത് കേടുവന്നു. 5-6 മാസമായിട്ട് കേടുവന്ന് നടക്കുകയായിരുന്നു. ഇപ്പോൾ പുതിയ 2 CCTV വെച്ചിട്ടുണ്ട്. ചില നായ്ക്കളുടെ ശല്യം കാരണേ മതിൽ ചാടി നമ്മുടെ തൊടിയിലേക്ക് വരിക. അപ്പോൾ അതിന് CCTV വെച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല ക്ലാരിറ്റിയിൽ HD camera
കാണിച്ചു തരാട്ടാ. ക്യാമറ കാണിച്ചു തരാട്ടാ. ക്യാമറ അവിടെയും വെച്ചു, അവിടെയും വെച്ചു. കാരണം നായ്ക്കൾക്ക് ഭ്രാന്തിളകി പറഞ്ഞാൽ മതിൽ ചാടി വരുവേ. അപ്പോൾ പിന്നെ അത് ആരാ വരുന്നതെന്ന് അറിയാലോ, ഏത് നായ വരുന്നതെന്ന് അറിയാലോ. അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ CCTV camera എല്ലാവിടെയും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ മൊബൈലിലേക്കും ആക്കിയിട്ടുണ്ട്, TV-യിലേക്കും ആക്കിയിട്ടുണ്ട്.